ഇന്ത്യൻ കായിക രംഗത്തിന് മികച്ച സംഭാവനകൾ നൽകിയ സാനിയ ലോകപ്രശസ്തയായ ടെന്നീസ് താരമാണ്. ടെന്നീസ് ഡബിൾസിൽ ലോക ഒന്നാം റാങ്ക് എന്ന സ്ഥാനം വരെ അലങ്കരിച്ചിട്ടുള്ള സാനിയയ്ക്ക് അർജുന അവാർഡ്, പദ്മശ്രീ, പദ്മ ഭൂഷൺ തുടങ്ങിയ ബഹുമതികൾ നൽകി രാജ്യം അവരുടെ മികവിന് ആദരം നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം സാനിയ മിർസയുടെ ആസ്തി ഏകദേശം 216 കോടി രൂപയാണ്. നിരവധി പ്രമുഖ ബ്രാൻഡുകളുടെ പരസ്യങ്ങളുടെ മോഡലാണ് സാനിയ. ഓരോ ബ്രാൻഡ് പരസ്യങ്ങൾക്കും ഏകദേശം 60 മുതൽ 70 ലക്ഷം രൂപ വരെയാണ് സാനിയ ഈടാക്കുന്നത്. ഇതിലൂടെ മാത്രം പ്രതിവർഷം 25 കോടി രൂപ സമ്പാദിക്കുന്നുമുണ്ട്. പലപ്പോഴും ഇവന്റുകളിലും അല്ലെങ്കിൽ ടെലിവിഷൻ പൊതുപരിപാടികളിലും പ്രത്യക്ഷപ്പെടുന്നതിനും സാനിയയ്ക്ക് നല്ല പ്രതിഫലം ലഭിക്കാറുണ്ട്. ഹൈദരാബാദിലും ദുബായിലും കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ആഡംബര ഭവനങ്ങൾ സാനിയ മിർസയുടെ ഉടമസ്ഥതയിലുണ്ട്. ഇന്ത്യയിലും ദുബായിലും Sania Mirza ടെന്നീസ് അക്കാദമി എന്ന പേരിൽ ടെന്നീസ് അക്കാദമി സ്ഥാപിച്ചതിന് ശേഷം സാനിയ ഇപ്പോൾ ഒരു ബിസിനസ്സുകാരി കൂടിയാണ്. പ്രോഗ്രാമുകൾക്കനുസരിച്ച് ഒരു വ്യക്തിയിൽ നിന്ന് പ്രതിമാസം 20,000 മുതൽ 75,000 രൂപ വരെയാണ് ഇവിടെ ഫീസിനത്തിൽ ഈടാക്കുന്നത്. ആഡംബര വാഹനങ്ങളുടെ ശേഖരവും ഈ കായിക താരത്തിനുണ്ട്.